ഇന്നത്തെ കാലത്തിലെ കുട്ടികളുടെ സൈക്കോളജി പോലും പറയുന്നത് അവരുടെ മാനസികാവസ്ഥ കണക്ടിവിറ്റിയിലേക്കാണ് നയിക്കുന്നത്. കണക്ഷൻസ് ആണ് അവർക്ക് വേണ്ടത്.
ഒരു മോനെ ഓർമ്മ വരെ, നമ്മുടെ ഇലയിലെ ഒരു വളണ്ടിയറാണ് അവനിപ്പോൾ, വളരെ സജീവ വളണ്ടിയറാണ്. ആ കുട്ടി എനിക്ക് തോന്നുന്നു 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിലിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ ബെഞ്ചിൽ ഒരു മോൻ ഇങ്ങനെ തല താഴ്ത്തി താടക്ക് കൈ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ പോയി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് അവനെ. അവന്റെ മുഖം വാടിയിട്ടുണ്ട്, വല്ലാത്തൊരവസ്ഥയിലാണ്. അടുത്ത് പോയി ഇവന്റെ തോളിൽ കൈവച്ച് ചോദിക്കുകയാണ് ഇങ്ങനെ, എന്ത് പറ്റി? ഒന്നുമില്ല, അല്ല വാ എന്ന് പറഞ്ഞ് തോളിൽ കൈയിട്ട് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതോടുകൂടി ഇവൻ കരയാൻ തുടങ്ങി. കരഞ്ഞിട്ട് ഇവൻ പറഞ്ഞു, അച്ഛൻ മരിച്ചിട്ട് ഒരു 4-5 മാസമായി, വീടിന് വാടക കൊടുക്കാൻ പറ്റിയിട്ടില്ല, അമ്മക്ക് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല, അച്ഛൻ എങ്ങനെയൊക്കെയോ ആണ് അത് കൈകാര്യം ചെയ്തിരുന്നത്. വാടക കൊടുക്കേണ്ട ആള് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് അവർ വന്ന് വല്ലാതെ ബുദ്ധിമുട്ടിച്ചൊരവസ്ഥയിലാണ് ഞാൻ കണ്ടത്. അമ്മ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത്. അതെങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ എനിക്ക് പറ്റുന്നില്ല, എങ്ങനെ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഞാൻ തിരിച്ചു ചെല്ലും. താഴെ ഒരു കുട്ടിയും കൂടിയുണ്ട്. അപ്പൊ ഇവൻ അവന്റെ അമ്മേനെ വിളിക്കുകയാണ്. എൻ്റെ അമ്മേനെ വിളിച്ച്, അമ്മ അങ്ങനെ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി പ്രയാസത്തിലാണ്, അങ്ങനെയൊരു സംഭവം. അപ്പൊ അവിടുന്ന് കിട്ടിയ മറുപടി ഇവന് കൂടുതൽ ഊർജ്ജം കൊടുക്കുക, നീ അവരെയും കൂട്ടി ഇങ്ങോട്ട് വാടാന്ന്. അപ്പൊ അവന്റെ വീട്ടിൽ അവന്റെ ഫാദർ മരിച്ചിട്ടുണ്ട്, ബാപ്പ മരിച്ചിട്ടുണ്ട്. ആരോ 4-5 സെന്റ് സ്ഥലം കൊടുത്തിട്ട് അതിനകത്തൊരു ഓടിട്ട വീട്, 2 മുറിയുള്ള വീടാണ്. ആ വീട്ടിലെ ഒരു മുറി നീ വാടാ, ഞാൻ ഈ ഒരു മുറി കാലിയാക്കി ഇടാം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു മദർ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സംഗതിയാണ്. എന്നിട്ട് ഇവൻ അവരുടെ വീട്ടിൽ പോകുന്നു, അവരെയും കൂട്ടി തൊട്ടടുത്ത ദിവസം ഇവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ആ 4 സെന്റ് ഭൂമിയിലെ ഒരു മുറി അവന് വിട്ടു കൊടുക്കുകയാണ്. ഞാൻ പറയുന്നത് ഒരു 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടി എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? എവിടുന്നാണ് ആ ധൈര്യം അവന്റെ അമ്മ അവന് കൊടുത്തത്? ഇതൊരു ചെറിയ കാര്യമല്ല. പുതിയ കാലത്തെ കുട്ടികളിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ചെറിയ പ്രതീക്ഷ എന്നല്ല ഉള്ളത്. ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ഒരു നല്ല സമൂഹം അവിടെ ഉണ്ടായിത്തീരും. അവരുടെ മുന്നിൽ മാതൃകകളില്ലാത്തതുകൊണ്ടാണ് അവർ കഞ്ചാവ് വലിക്കാനും കള്ളു കുടിക്കാനൊക്കെ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.